ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിലിൻ്റെ 2-3 കട്ടിലിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ. നമ്മളെ ഏത് മോഡലിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിലമ്പൂർ പോത്തുകല്ല് ഞെട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഫർണിച്ചർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയത് കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കിയ സാധനമാണ് കട്ടിൽ. ഒരു തുള്ളി വെള്ളമല്ല, അതാണ് ഈ കട്ടിലിന്റെ പ്രത്യേകത. നിലമ്പൂർ തേക്കിലാണ് സംഭവം, ഡിപ്പോ തേക്കല്ല, നിലമ്പൂർ തേക്കിലാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ കട്ടിലൊന്ന് കണ്ടുനോക്കാം. അതായത് പോളിഷ് ചെയ്യുന്നതിന് മുന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നിലമ്പൂർ തേക്കിലാണ്. നിലമ്പൂർ കൂപ്പ് തേക്കല്ല, നിലമ്പൂർ തേക്ക്. ആറടി കട്ടിലാണിത്. ഇത് നാലടി കട്ടിലാണ്, സിമ്പിൾ ഡിസൈനാണ്. പോളിഷ് ചെയ്യണതിന് മുന്നേ നമ്മൾ എടുക്കുകയാണ്. ഇത് അഞ്ചടിക്കെട്ടിലാണ്. രണ്ടും ഒരേ മോഡലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ബേക്ക് ഭാഗം പോളിഷ് ചെയ്യുന്നതിന് മുന്നെയാണ് ഇതിൻ്റെ ബേക്ക് ഭാഗം. ഇവിടെയൊക്കെ കാടാണ്. ഇതിൻ്റെ ബേക്ക് ഭാഗം.
ഇത് അഞ്ചടിക്കെട്ടിൻ്റെ ബെഡാണ് കേട്ടോ. ഇത് ഫുൾ കണ്ടീഷൻ തന്നെയാണ്. പിന്നെ ഇത് ആറടിക്കെട്ടിൻ്റെ ബെഡാണ്. ഇനി കാണിക്കാൻ പോണത് നാലടിക്കെട്ടിൻ്റെ ബെഡാണ്. ഇങ്ങനെ പിടിച്ച് വരുന്നുള്ളൂ സംഭവം. സാൻഡടി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് സെറ്റാക്കുകയാണ്. പിന്നെ എന്താ order ഉണ്ടെങ്കിലും എന്താ ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. അപ്പോൾ നമ്മളിനി സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇനി കാണിക്കാൻ പോണത്. നമ്മളവിടെ എത്തിയപ്പോഴേക്ക് സാറ് ബെഡൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളോട് അളവൊക്കെ ചോദിച്ചിരുന്നു. അളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6.25-ക്ക് 3, 6.25-ക്ക് 4, 6.25-ക്ക് 5, 6.25-ക്ക് 6. ഇതാണ് കട്ടിലിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഏതായാലും ബെഡൊക്കെ സെറ്റാക്കി വെച്ചു. ഇതിൻ്റെ ഉള്ളിൽ വലിയ ക്ലിയർ ഒന്നുമില്ല കേട്ടോ. ഫോണിൽ വീഡിയോ എടുത്ത വലിയ ക്ലിയർ ഒന്നുമില്ല. ഇതിൻ്റെ ബേക്കിൽ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ മോഡൽ കറക്റ്റ് ഫോട്ടോ വെച്ച് തരാം കേട്ടോ, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. പിന്നെ ഇനി നമ്മളെ സാറിൻ്റെ അഭിപ്രായം ഒന്ന് കേട്ടോക്കാം.
അപ്പം നമ്മുടെ ശക്തിവേൽ സാറിനാണ് നമ്മൾ സാധനം കൊണ്ടുപോയി കൊടുത്തത്. കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂർ വടവള്ളി.
ആ, വടവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ സാധനം കൊണ്ടുപോയി കൊടുത്തത്. സാറേ, എങ്ങനെയുണ്ട് സാധനം? ഇഷ്ടപ്പെട്ടോ?
സാധനം എല്ലാമേ സൂപ്പറായിട്ടുണ്ട്. എല്ലാം 3 കട്ടിൽ പറഞ്ഞ് 3 കട്ടിൽ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടെന്നാ പറയുന്നത് സാറ്. സാറിന് സന്തോഷമായിട്ടുണ്ട്.
ആ സൂപ്പർ സൂപ്പർ.
ഇനി കുറെ പണിയൊക്കെ തരുന്നു പറയുന്നുണ്ട് സാറ് അല്ലേ?
ആ കണ്ടിപ്പാ കണ്ടിപ്പാ കണ്ടിപ്പാ. ഏത് പണിയെന്നാലും സുനേഷിടത്തിൽ പറയും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ യൂട്യൂബിൽ സാറുണ്ടാവും.
ഓ കണ്ടിപ്പാ കണ്ടിപ്പാ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ.